പത്താം ക്ലാസ്സിലെ പുതിയ ബയോളജി പാഠപുസ്തകത്തിൽ മലചികിത്സയെക്കുറിച്ച് വിവരണം നൽകിയിരിക്കുന്നു. പാഠഭാഗം ഇങ്ങനെയാണ്. മലത്തെയും മരുന്നാക്കുന്ന ശാസ്ത്രം എന്നാണ് ശീർഷകം. അയ്യേ, മലം മരുന്നോ? നെറ്റി ചുളിക്കണ്ട, സംഗതി ശരിയാണ്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന കോടാനുകോടി സൂക്ഷ്മജീവികളെക്കുറിച്ച് മനസ്സിലാക്കിയല്ലോ. അതിൽ മുഖ്യയിനം ബാക്ടീരിയകളാണ്. മരുന്നിനെതിരെ പ്രതിരോധശേഷി നേടിയ ക്ലോസ്ട്രീഡിയം ഡെഫിസൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഗുരുതരമായ കുടൽ അണുബാധകൾക്ക് ആൻറ്റിബയോട്ടിക്കുകൾ ഫലിക്കില്ല. അപ്പോഴാണ് മലം മരുന്നായി ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ ചികിത്സ ഫലപ്രദമാകുന്നത്. ഈ ചികിത്സക്കായി ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ മലത്തിൽ നിന്ന് ദഹനത്തെ സഹായിക്കുന്ന ഉപകാരികളായ ബാക്ടീരിയകളെ ശേഖരിച്ച് അവയെ ക്യാപ്സ്യൂളുകളിലേക്ക് മാറ്റുന്നു. ഈ പൂപ്പ് പില്ലുകൾ രോഗിക്ക് നൽകുമ്പോൾ നല്ല ബാക്ടീരിയകളുടെ എണ്ണം കൂടുകയും ക്ലോസ്ട്രീഡിയം ഡെഫിസിൽ അണുബാധയെ പ്രതിരോധിക്കാനും സാധിക്കുന്നു. ലോകാരോഗ്യ സംഘടന ഡബ്ല്യു എച്ച് ഒ പൂപ്പ് ചികിത്സ അംഗീകരിച്ചു കഴിഞ്ഞു. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാമെങ്കിലും ശാസ്ത്രം അതിൻ്റെ രീതിയിലൂടെ പ്രശ്നപരിഹാരത്തിനായി ഏത് വഴിയും സ്വീകരിക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഇത്. ഇതാണ് പാഠഭാഗം. പൂപ്പ് ചികിത്സ, അതായത് മലചികിത്സ, ശാസ്ത്രീയ ചികിത്സയായി ഡബ്ല്യു എച്ച് ഒ അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ ദഹന വ്യവസ്ഥയിൽ നിന്നും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വിഷാംശങ്ങളും എല്ലാം തന്നെ അഴുക്ക് ചാലിലൂടെ എന്ന പോലെ പുറത്തു പോകുന്നതാണല്ലോ മലം. ശരീരത്തിന് ആവശ്യമില്ലാത്ത ഘനലോഹങ്ങളും ബാക്ടീരിയകളും മൃതകോശഭാഗങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും രോഗാണുക്കളുമെല്ലാം അടങ്ങിയ മലിന വിസർജ്യമാണ് മലം. ഈ വിസർജ്യത്തെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. വിസർജ്യ ചികിത്സ എന്ന് മൂത്ര ചികിത്സയെ പരിഹസിച്ചവരെയെല്ലാം നിശബ്ദരാക്കാൻ ഈ പാഠഭാഗത്തിന് കഴിയും. മലം മരുന്നും രക്തത്തിൻ്റെ, അതും ശുദ്ധീകരിക്കപ്പെട്ട രക്തത്തിൻ്റെ ഉൽപ്പന്നമായ മൂത്രം മാലിന്യവുമാണോ? മൂത്രത്തിന് ഔഷധ ഗുണങ്ങളില്ലേ? മലചികിത്സയെ അംഗീകരിക്കുന്ന മോഡേൺ മെഡിസിൻ തന്നെയല്ലേ മൂത്രത്തിൽ നിന്ന് ക്യാൻസറിനും ബ്ലോക്കിനും വന്ധ്യതയ്ക്കും ചർമ്മരോഗത്തിനും അബോർഷനും ഗർഭാശയഗള രോഗങ്ങൾക്കും ഒക്കെയുള്ള ഒട്ടേറെ മരുന്നുകൾ ഇന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്? കാനഡയിലെ ആൽബർട്ട യൂണിവേഴ്സിറ്റിയല്ലേ രണ്ടായിരത്തി പതിമൂന്നിൽ മൂത്രത്തിൽ ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആൻറ്റിബോഡികളും മൂലകോശങ്ങളും ഒക്കെ അടങ്ങിയ മൂവായിരത്തി എഴുപത്തൊമ്പത് ഘടകങ്ങളുണ്ടെന്ന് തെളിയിച്ചത്? കുട്ടികളിപ്പോഴും സ്കൂളുകളിലും കോളേജുകളിലും ഇരുപതിൽ കൂടുതൽ ഘടകങ്ങൾ മൂത്രത്തിലുള്ളതായി പഠിക്കുന്നുണ്ടോ? ഗർഭസ്ഥ ശിശു കുടിക്കുന്ന അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ അതിൻ്റെ മുഴുവൻ മൂത്രവും അടങ്ങിയിരിക്കുന്നു എന്ന ശാസ്ത്ര സത്യം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇത്തരം ശാസ്ത്ര വിവരങ്ങൾ എന്തുകൊണ്ട് പഠിപ്പിക്കുന്നില്ല? മലചികിത്സ ആവിർഭവിക്കുന്നതിനും വളരെ കാലം മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ തെളിയിക്കപ്പെട്ടതല്ലേ? വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മറ്റെല്ലാ എം എൽ എമാർക്കും നിവേദനം ഇക്കാര്യത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. മൂത്രത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ഇത്തരം വിവരങ്ങൾ കുട്ടികളെ പഠിപ്പിക്കണം എന്നാണ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടത്. ഈ നിവേദനം വിദ്യാഭ്യാസ വകുപ്പ് എസ് സി ഇ ആർ tick നൽകിയപ്പോൾ കിട്ടിയ മറുപടി മൂത്ര ചികിത്സ ശാസ്ത്രീയമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട S C E R T അധികൃതർ മറുപടി പറയണം. ഞങ്ങൾ ആവശ്യപ്പെട്ടത് മൂത്ര ചികിത്സയെക്കുറിച്ച് പഠിപ്പിക്കണം എന്നല്ല, മൂത്രത്തെക്കുറിച്ചുള്ള ആധുനിക വിവരങ്ങൾ വേണം കുട്ടികളെ പഠിപ്പിക്കാനെന്നാണ്. കുട്ടികളിൽ സയൻറ്റിഫിക് ടെമ്പർ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ഏത് കാര്യത്തെക്കുറിച്ചും ഏറ്റവും പുതിയ ശാസ്ത്രധാരണകളാണ് കുട്ടികൾക്ക് പഠി നൽകേണ്ടത്. കരൾ വഴിയും ശ്വാസകോശം വഴിയും പ്ലീഹ വഴിയും ലിംഫ് നോഡുകൾ വഴിയും വിയർപ്പ് വഴിയുമെല്ലാം തന്നെ ശുദ്ധീകരിക്കപ്പെട്ട രക്തത്തിലെ പോഷകങ്ങളാണ്, പോഷകദ്രവമായ പ്ലാസ്മയാണ് കിഡ്നിയിലേക്കും പിന്നെ മൂത്രസഞ്ചിയിലേക്കും എത്തുന്നതെന്നും ഇത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടത് തന്നെ ഗർഭസ്ഥ ശിശുവിനെ സംരക്ഷിക്കാനാണെന്നും ജനിച്ച ശേഷം മുലപ്പാൽ കിട്ടിത്തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മാത്രമേ മൂത്രം പുറത്തേക്ക് പോകുന്നുള്ളൂ എന്നുള്ള ശരീരശാസ്ത്ര സത്യം പഠിപ്പിക്കുമ്പോഴാണ് കുട്ടികളിൽ സയൻറ്റിഫിക് ടെമ്പർ വളരുക. നന്ദി.